Hi, my world super and സൂപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനു മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോ ഞാൻ ഈ എല്ലാ വീഡിയോയിലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുന്ന പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, നമുക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാലോ, യൂട്യൂബിലൂടെ നമുക്ക് നല്ല റീച്ച് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് നമുക്ക് ഓക്കെ. പക്ഷെ ഞാൻ എന്റെ പേഴ്സണൽ യൂസിന് അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻകം എനിക്ക് കിട്ടുവാണെങ്കിൽ, എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാൻ വേണ്ടി അല്ല കേട്ടോ ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിലും കുറച്ച് നെഗറ്റീവ് കമന്റ് ചിന്തിക്കുന്നവരുണ്ടാവും. ഞാൻ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന, അതായത് ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടും കൂടെയാണ് ഞാനിത് ഇത് ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയത്. കാരണം ഞാൻ എനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്കൊരു ജോലിയുണ്ട്. എനിക്ക് അത്യാവശ്യം, ഞാൻ വർഷങ്ങളായി ജോലിക്ക് ഇറങ്ങിയിട്ട്. അപ്പൊ എനിക്ക് എന്റെ അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് മുതലേ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക് ആരോഗ്യമുള്ള സമയം വരെ ഞാൻ ജോലി ചെയ്യും. അപ്പൊ അത് ഞാൻ വിചാരിച്ചത് എന്റെ ഒരു എന്റെ എന്റെ ഇൻകത്തിന് തന്നെ ഞാൻ മറ്റുള്ളവരെ ഓരോ മാസം എന്നൊക്കെ പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അത് എത്രയൊന്നും എങ്ങനെയൊന്നും ഇല്ല, ആ ഒരു സാഹചര്യം അനുസരിച്ച് ഞാൻ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ഇൻകം എനിക്ക് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാമല്ലോ, മറ്റുള്ളവർക്ക് കൊടുക്കാമല്ലോ എന്ന് ചിന്തിച്ചാൽ ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്. ശരിക്കും ഞാൻ ഇതല്ല ഞാൻ പറയാൻ വന്ന കാര്യം. ഞാൻ അത് പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ട താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ഒക്കെ ചെയ്യുക, എനിക്ക് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞത് നമ്മളെ യൂട്യൂബിൽ എല്ലാത്തിലും ഇപ്പൊ നമുക്ക്, അതായത് നമ്മളെ ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമിലും നമ്മളെ ഫേസ്ബുക്കിലും ഒക്കെ ഇപ്പൊ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അതായത് എനിക്ക് ഇന്ന സാഹചര്യം ഇങ്ങനെയാണ്, അപ്പോ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന സഹായിക്കുക, എല്ലാവരും സഹായിക്കുക, അല്ലെങ്കിൽ ബോച്ച് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വീട് വെച്ച് തരിക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. പക്ഷെ നമ്മളെ ആദ്യം നമുക്ക് അവരെയൊക്കെ സഹായിക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഈ വീഡിയോ നമുക്ക് ശരിക്കും കറക്റ്റ് ആണോ, നമുക്ക് ഇതൊക്കെ നമുക്ക് അവർക്ക് ഇത്രയും പ്രോബ്ലംസ് അവർക്കുണ്ടോ, നമ്മളെ കൊണ്ട്. കാരണം നമ്മളെ കൊടുക്കുന്ന ഒരു രൂപ പോലും അർഹതയില്ലാത്ത കൈകളിലോട്ട് നമ്മൾ പോകരുത്. കാരണം നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പം നമ്മൾ വലിയ വീടൊക്കെ ആയിരിക്കും, പക്ഷെ അതിനകത്ത് കിടക്കുന്ന ആൾക്കാർ ചിലപ്പോ തിന്നാൻ പോലും ഒന്നുമില്ലാത്ത അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ആ വീടിനകത്ത് കിടക്കുന്നത്. നമ്മൾ ഒരാളെ പുറം മോടി കൊണ്ട് അല്ലെങ്കിൽ വീട് കണ്ടിട്ടോ അത് കണ്ടിട്ടോ അവർക്കതുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു ഷീറ്റിട്ട വീടോ അല്ലെങ്കിൽ ഒരു ചെറ്റക്കുടില് കണ്ടിട്ടോ നമ്മൾ അവർക്കൊന്നും ഇല്ല എന്ന് നമ്മൾ വിലയിരുത്താൻ പാടില്ല. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടതിന്റെ ഇതിലാണ് ഞാൻ ഈ പറയണത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒരു ഞാനൊരു ആരിട്ട വീഡിയോ ഒന്നും അല്ലെങ്കിൽ ഏത് വീഡിയോ ഞാൻ പറയുന്നില്ല, ആ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. കണ്ടന്റ് ഇതാണ്, ഒരു ഒരു ലേഡി പറയുന്നുണ്ട്, എനിക്ക് നമുക്ക് എന്തെങ്കിലും നിങ്ങളെല്ലാവരും സഹായം ചെയ്തൊരു വീട് വെച്ച് തരണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരന് പുള്ളിക്കാരി ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്, ചെറുപ്പക്കാരിയാണ്, പത്തിരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ഒരു കൊച്ചുണ്ട്. ഒരു ഷീറ്റിട്ട് ഫ്രണ്ട് റോഡ് സൈഡിൽ ഒരു ഷീറ്റിട്ടാണ് അവര് കിടക്കുന്നത്. പക്ഷെ അവരിൽ തന്നെ ആ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞങ്ങൾക്കിവിടെ ബാത്റൂം ഇല്ല, അപ്പോ കൊച്ചിനെ അല്ലെങ്കിൽ എനിക്കൊക്കെ ബാത്റൂമിൽ വല്ല പോണോന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ മലയിലാണ് പോകുന്നത്, അപ്പൊ ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് വരുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും വേറെ വീട്ടുകാരും ഇല്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഹസ്ബൻഡിന് ഒരു അസുഖം ഉള്ളതായിട്ടോ ഒന്നും ഇവർ ഈ വീഡിയോയിലൊന്നും പറയുന്നില്ല. എനിക്കറിയില്ല, നമുക്ക് തിരക്കണം ചിലപ്പോ എന്തെങ്കിലും അസുഖം ഉണ്ടാകും. പക്ഷെ പുള്ളിക്കാരി പറയുന്നുണ്ട് ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷമാണ് രാത്രി പത്ത് മണിക്ക് ശേഷം ഒക്കെയാണ് മോളും ഞാനും അല്ലെങ്കിൽ കൊച്ചും ഞാനും കൂടി ഈ ബാത്റൂമിൽ വരെ മലയിൽ പോകുന്നത്. ഞങ്ങൾക്കൊരു മറയില്ല, ഞങ്ങൾക്ക് പോവാനായിട്ട് സ്ഥലമില്ല, ബാത്റൂം ഇല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവര്. പിന്നെ ഹസ്ബൻഡ് വരുന്നതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് തുണികളൊക്കെ വലിച്ച് ചുറ്റുമിട്ടതിന് ശേഷം നമ്മൾ ഡ്രസ്സ് മാറുന്നത് ഡ്രസ്സ് മാറുന്നത് ഇതിനകത്ത്. പക്ഷെ സംഭവം ഷീറ്റിട്ട് മറച്ചു വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ ഒരു മിനിമം ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പോണ്ട, മുപ്പത് ദിവസം നമുക്ക് ജോലിക്ക് പോണ്ട, ശരി നമുക്ക് ഇരുപത് ദിവസം ജോലിക്ക് പോയാൽ മതി. ഇരുപത് ദിവസം ജോലിക്ക് പോയാൽ തന്നെ ആ അഞ്ഞൂറ് വെച്ച് കൂട്ടിയാൽ പതിനായിരം രൂപയായി ഇല്ലേ? അതിന് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഒരു ചെറിയ ഒരു ഒറ്റമുറി റൂം മതി നമുക്ക്, ഒരു അടുക്കള, ഒരു റൂം, ഒരു ടോയ്ലറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? നമുക്ക് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? കാരണം ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും അംഗവൈകല്യമുള്ളവരായിരിക്കണം നമ്മളെ സഹായിക്കാൻ വേണ്ടി, നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എന്തെങ്കിലും അസുഖം, മാരകമായ അസുഖം വന്നിട്ട് അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം. എല്ലാവരും കാരണം എല്ലാവരും വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇപ്പൊ ബോച്ചെ ഇപ്പൊ ബോച്ചെയൊക്കെ ഒരുപാട് നമുക്ക് ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ യൂസഫ് അലി, അങ്ങനെ ഒരുപാട് പേര് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കൊടുക്കുന്ന പൈസ അത് ആഹ് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണോ ചെല്ലുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. നമ്മൾ ഈ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ശരിക്കും ഞാനും എനിക്കും വീടെന്ന് ഞാൻ വർഷങ്ങളായിട്ട് വാടകയ്ക്ക് കിടക്കുന്ന വ്യക്തിയാണ്. ഞാൻ ദുബായിൽ ജോലി ചെയ്യണമെന്ന് പറയുന്നു, അത് വന്നിട്ട് ഈ ഒരു അടുത്ത കാലത്തായിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നത്. അതിനു മുന്നേ ഞാൻ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ വാടകയ്ക്കാണ് കിടന്നത്. ഈ പറഞ്ഞ കണക്ക് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അന്ന് എനിക്ക് എനിക്ക് വീടില്ല അതില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മറ്റൊരു സഹായം ചോദിക്കാം. പക്ഷെ സഹായം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ചോദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ ആരോടും ചോദിക്കാനോ എടുക്കാനും പോയില്ല. എന്റെ കയ്യിലൊരു നൂറ് രൂപ ഉണ്ടെങ്കിൽ ആ നൂറ് രൂപയ്ക്ക് അകത്ത് നിന്ന് ചെലവ് ചെയ്യാനല്ല ഞാൻ നോക്കിയത്. ആ നൂറ് രൂപ എന്റെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ചിലപ്പോ എനിക്ക് ചെലവ് വരുന്നത് നൂറ്റി പത്തായിരിക്കും. അപ്പൊ അതനുസരിച്ച് എനിക്ക് എങ്ങനെ ജോലി ചെയ്യാം, എനിക്ക് എന്ത് ജോലി ചെയ്യാം, അതനുസരിച്ചാണ് ഞാൻ ജോലി ചെയ്തത്. കാരണം എനിക്ക് ഇപ്പൊ ഒരു ജോലിക്ക് പോയാൽ ഞാൻ പാർട്ട് ടൈമായിട്ട് അങ്ങനെ മൂന്നും നാലും അഞ്ചും ജോലികൾ ഒരേ സമയം ചെയ്ത വ്യക്തിയാണ് ഞാൻ അന്നൊക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് വരുന്ന നമ്മൾ ഇങ്ങനത്തെയുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കത് വളരെയധികം സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലപ്പോ എനിക്ക് ഇത് ഞാൻ ഇതിൽ ചിലപ്പോ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഈ കാണുക. കാണുവാണെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൂടെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യുക. ഞാനിപ്പോഴും പറയുന്നു, നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്, അല്ലെങ്കിൽ ഒന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വ്യക്തികൾ അതാ വാങ്ങിക്കാൻ അർഹതപ്പെട്ടവരാണോ എന്ന് നമ്മൾ ഒരു പ്രാവശ്യമല്ല ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്താലും കുഴപ്പമില്ല. അത് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമുക്കൊന്ന് ഒരു വീട് കിട്ട വയ്ക്കാം, അല്ലെങ്കിൽ നമുക്കൊരു അക്കൗണ്ടിൽ കുറെ പൈസകൾ വന്ന് നമുക്ക് അങ്ങനെ സുഖിച്ച് ജീവിക്കാം, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ആ പൈസ കൊടുക്കാതിരിക്കുക. അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ തന്നെ നമ്മളെ വീട്ടിന്റെ ചുറ്റും നാല് വശത്ത് അല്ലെങ്കിൽ അഞ്ചു വശത്ത് നമ്മളെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മൾ നമ്മൾ ഇപ്പൊ അവരുമായിട്ട് വഴക്ക് കൂടി കഴിയുന്നവരായിരിക്കാം. പക്ഷെ അതിനകത്ത് അവർക്ക് തിന്നാനുണ്ടോ ഉടുക്കാനുണ്ടോ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇത്രേ പറയാനുള്ളൂ. എനിക്ക് അത്രമാത്രം സങ്കടം വന്നുകൊണ്ട് ആ വീഡിയോ ഒക്കെ കണ്ടപ്പോ. ഇതിപ്പോ ഒരു വീഡിയോ അല്ല, ഞാൻ എനിക്ക് രണ്ട് ഒരു മൂന്നാല് വീഡിയോ ഞാൻ ഇങ്ങനത്തെ കണ്ടു. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. ഓക്കെ.